بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ലിസാൻ എന്ന വിഷയത്തിൻ്റെ പാർട്ട് 2 ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 1-ൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആദ്യം പാർട്ട് 1 പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കാം. നക്തുബു ഫിൽ ഫറാഗിൽ ഔഫഖ മിമ്മ ബൈനൽ ഖൗസൈനി. ബ്രാക്കറ്റിൽ നിന്ന് ഏറ്റവും യോജിച്ചതെടുത്ത് വിട്ട ഭാഗത്ത് എഴുതി കൊടുക്കാനാണ്. 6 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും ബ്രാക്കറ്റിൽ 3 ഓപ്ഷൻസുകളുണ്ട്. ശരിയായ ഓപ്ഷൻസ് എടുത്തുങ്ങാണ്ട് അവിടെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ഡാഷ് യൂസുഫ് അലൈഹിസ്സലാം നായിമൻ. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി അതിൻ്റെ ഓപ്ഷൻസുകൾ ബാത്ത, ലമ്മ, ക അന്ന. ഇതിലേതാണ് ഏറ്റവും കൂടുതൽ യോജിക്കുക? നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ 28 തുറന്നു നോക്കിയാൽ അദ്ദർസുൽ ആഷിർ 10-ാമത്തെ പാഠം ഹെഡിങ് തന്നെ അതിൻ്റെ ആൻസറാണ്. ബാത്ത എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ബാത്ത യൂസുഫ് അലൈഹിസ്സലാം നായിമൻ, യൂസുഫ് നബി അലൈഹിസ്സലാം ഉറങ്ങുന്നവനായി. ഇനി രണ്ടാമത്തെ ചോദ്യം, അൽ വലതു ഡാഷ് യഹ്ലുർ ഫിൽ മദ്രസത്തി. അൽ വലതു കുട്ടി, യഹ്ലുർ ഫിൽ മദ്രസത്തി മദ്രസയിൽ ഹാജരായി എന്നാണ് അതിൻ്റെ കറക്റ്റ് ആൻസർ. ആവുമ്പോഴേക്കിന് എന്താണ് വരിക എന്നുള്ളത് നോക്കാം. ഓപ്ഷൻസുകളായിട്ട് ലൻ, ലം, ഹത്ത എന്നുള്ളതാണ്. ഇവിടെ യഹ്ലുർ എന്നുള്ള മുളാരിയായ ഫീലിന് ജസ്മ ചെയ്തതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ജസ്മ ചെയ്യുന്ന ആമിൽ തൊട്ട് മുമ്പ് വരണം. ഇതിലേതാണ് ജസ്മ ചെയ്യുന്ന ആമിലുള്ളത്? നമുക്ക് പേജ് നമ്പർ 31 11-ാമത്തെ പാഠം അല്ലാഹു ഖാലിഖുന എന്നുള്ള പാഠത്തിൽ അതിൻ്റെ തദ്രീബാത്തിൽ ഇതേ ചോദ്യമുണ്ട്. ഈ പാഠത്തിൽ അതുപോലത്തെ മറ്റുദാഹരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കാം. ഇവിടെ വേണ്ടത് ലം എന്നാണ്. ലമ്മാണല്ലോ ഇവിടെ ജസ്മ ചെയ്യുന്ന ആമിൽ. അപ്പോൾ അൽ വലതു ലം യഹ്ലുർ ഫിൽ മദ്രസത്തി, കുട്ടി മദ്രസയിൽ ഹാജരായിട്ടില്ല എന്നുള്ള അർത്ഥം വരും. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡാഷ് അൽ ഖംറ ദാ ഉൻ.
കള്ള് രോഗമാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെറിയ ഒരു ഇത് പൂരിപ്പിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് എന്താണ് പൂരിപ്പിച്ചു കൊടുക്കാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. പേജ് നമ്പർ 25, ഒമ്പതാമത്തെ പാഠം അൽ ഖംറു ഉമ്മുൽ ഖബായിസി. അതിൻ്റെ ആ ഫസ്റ്റ് പാരഗ്രാഫിൽ അവസാന ഭാഗത്തൊക്കെ പറയുന്നുണ്ട്, ലൈസൽ ഖംറു ദവാഅൻ, കള്ള് മരുന്നല്ല. ലാക്കിന്നൽ ഖംറ ദാഉൻ, പക്ഷേ കള്ള് രോഗമാണ്. അപ്പോൾ ഇവിടെ ലാക്കിന്ന എന്നുള്ളതാണ് ശരിയായ ആൻസറായിട്ട് വരിക. നമുക്കറിയാം അൽ ഖംറ എന്നവിടെ നസ്ബ് ചെയ്തതായിട്ട് കണ്ടു. മുബ്തദ ഖബറിൻ്റെ മേൽ പ്രവേശിക്കുന്ന ഹർഫുകൾ ഇന്ന, അന്ന, ക അന്ന, ലാക്കിന്ന, ലൈത്ത, ലഅല്ല കണ്ടല്ലോ. അപ്പോൾ അതിലെ ഒന്നായിരിക്കും ഇതിൽ വരിക എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഓപ്ഷൻസുകളിലായിട്ടുള്ളത് ലാക്കിന്ന എന്നാണ്. അപ്പോൾ ലാക്കിന്നൽ ഖംറ ദാ ഉൻ. ഇനി നാലാമത്തെ ചോദ്യം, ജാഅത്തിൽ ഉമ്മു ഡാഷ് അൽ ജദ്ദത്തു. ജാഅത്തിൽ ഉമ്മു, ഉമ്മ വന്നു, പിന്നെ ഒന്ന് വിട്ടിട്ട് അൽ ജദ്ദത്തു വല്യമ്മ എന്നുള്ള അർത്ഥം വരും. അപ്പോൾ അവിടെ എന്തോ ഒന്ന് ചേർത്ത് കൊടുക്കാണ്ട് അത് കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 13 നോക്കാം. അദ്ദർസുൽ ഖാമിസ്, അഞ്ചാമത്തെ പാഠം മക്കത്തു വൽ മദീനത്തു എന്നുള്ള പാഠത്തിൽ തദ്രീബാത്തിലെ മൂന്നാമത്തെ ഉദാഹരണമായിട്ട് അതെന്നെ കൊടുത്തിട്ടുണ്ട്. ജാഅത്തിൽ ഉമ്മു ബലിൽ ജദ്ദത്തു, ഉമ്മ വന്നു, അല്ല വല്യമ്മയാണ് വന്നത് എന്നുള്ള അർത്ഥം വരും. ഇവിടെ ഓപ്ഷൻസുകളിൽ ബൽ, ലൻ, ഹിയ എന്നൊക്കെ ഉണ്ട്. ഇവിടെ അത്തുഫിൻ്റെ അർഫാണത്. അപ്പോൾ ബൽ എന്നാണ് കൊടുക്കേണ്ടത്. കൂട്ടി വായിക്കുമ്പോൾ ജാഅത്തിൽ ഉമ്മു ബലിൽ ജദ്ദത്തു എന്ന് വരും. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഡാഷ് അൽ ഖംറ ഹറാമുൻ അലൈന, കള്ള് നമ്മുടെ മേൽ ഹറാമാണ്, നിഷിദ്ധമാണ് എന്നർത്ഥം വരും. അതിൻ്റെ തുടക്ക ഭാഗത്ത് ഏതാണ് ചേർത്ത് കണ്ടത്? ഇവിടെ അൻത, ഇന്ന, കാന എന്നിങ്ങനെയുണ്ട്. നമ്മൾ അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 25 തന്നെ നോക്കുക. ആ പാഠത്തിൽ രണ്ടാമത്തെ വരിയിൽ അത് പറയുന്നു, ഇന്നൽ ഖംറ വൽ മുഖദ്ദിറാത്തി ഹറാമുൻ അലൈന, നിശ്ചയമായും കള്ളും ലഹരി വസ്തുക്കളും നമ്മുടെ മേൽ ഹറാമാണ്. അപ്പോൾ ഇന്ന എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും അൽ ഖംറ എന്നുള്ളിടത്ത് നസ്ബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം മുബ്തദ ഖബറിൻ്റെ മേലിൽ നസ്ബ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ആമിൽ അവിടെ വന്നിട്ടുണ്ടാവും. അത് ഓപ്ഷൻസുകളിൽ നോക്കുമ്പോൾ ഇന്ന എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ആൻസർ കൃത്യമാക്കാം, ഇന്നൽ ഖംറ ഹറാമുൻ അലൈന. ഇനി ആറാമത്തത്, ഇഅലം അന്ന ഡാഷ് ഖരീബുൻ. ഇവിടെ ഓപ്ഷൻസുകളിൽ അൽ മൗത്തി, അൽ മൗത്തു, അൽ മൗത്ത എന്നിങ്ങനെയൊക്കെ ഉണ്ട്. ഇഅലം നീ അറിയുക, അന്ന തീർച്ചയായും. ഇനി മരണം എന്നർത്ഥം വരുന്ന ഒരു വാക്കാണ് കൊണ്ട്, പക്ഷേ ഈ റാബുകളൊക്കെ ശരിയായിട്ടുള്ളത് വേണം. ഖരീബുൻ അടുത്താണ്. അപ്പോൾ ഏതാണ് ഉപയോഗിക്കുക? അന്ന എന്ന് വന്നാൽ നമുക്കറിയാം അത് മുബ്തദ ഖബറിൻ്റെ നേരത്തെ തൊട്ട് പറഞ്ഞത് തന്നെ മുബ്തദ ഖബറിൻ്റെ മേൽ പ്രവേശിക്കുന്ന ഹർഫാണ് ഇന്നയും അന്നയും അന്നയും ലാക്കിന്നയും ലൈത്തയും ലാലൊക്കെ തന്നെ. അപ്പോൾ ഇന്ന വന്നാൽ അതിൻ്റെ ഇസ്മിൻ നസ്ബ് ചെയ്യുമെന്നറിയാം. ഇവിടെ നസ്ബ് ചെയ്ത ഒരു ഇസ്മാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അൽ മൗത്ത എന്നാണ് ഇവിടെ ഉള്ളത്, അതാണ് വേണ്ടത്. ഏലം അന്നൽ മൗത്ത ഖരീബുൻ, തീർച്ചയായും നീ അറിയുക നിശ്ചയം മരണം അടുത്താണ്. അപ്പോൾ ഉത്തരങ്ങളൊന്നും കൂടി നമുക്ക് നോക്കാം. ഒന്ന്, ഡാഷ് യൂസുഫ് അലൈഹിസ്സലാം നായിമൻ, അവിടെ ബാത്ത എന്നാണ് ആൻസറായിട്ട് വേണ്ടത്. രണ്ട്, അൽ വലതു ഡാഷ് യഹ്ലുർ ഫിൽ മദ്രസത്തി, അവിടെ വേണ്ടത് ലം എന്നാണ്. മൂന്ന്, ഡാഷ് അൽ ഖംറ ദാ ഉൻ, അവിടെ ചേർത്തെടുക്കേണ്ടത് ലാക്കിന്ന എന്നാണ്. നാല്, ജാഅത്തിൽ ഉമ്മു ഡാഷ് അൽ ജദ്ദത്തു, അവിടെ ചേർത്തെടുക്കേണ്ടത് ബൽ എന്നാണ്. അഞ്ചാമത്തത് ഡാഷ് അൽ ഖംറ ഹറാമുൻ അലൈന, അവിടെ ചേർത്തെടുക്കേണ്ടത് ഇന്ന എന്നാണ്. ആറാമത്തത് ഏലം അന്ന ഡാഷ് ഖരീബുൻ, അവിടെ ചേർത്ത് കൊടുക്കാനുള്ളത് അൽ മൗത്ത എന്നാണ്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കാം. നുക്കമ്മിലു, പൂരിപ്പിക്കാം. അതിൽ 6 ചോദ്യങ്ങളുണ്ട്. അവസാന ഭാഗം എന്താണെന്ന് വെച്ചാൽ പൂരിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ഇദാലം യുദുക്കർ മഅൽ ഫിഅലി ഫാഇലുഹു യുസമ്മ ഡാഷ്. അവിടെ എന്താ ചേർത്ത് കൊടുക്കേണ്ടത്? അഥവാ ഒരു ഫിഅലിൻ്റെ കൂടെ അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ യുസമ്മ, അതിൻ്റെ പേര് പറയും. എന്താ പറയുക? പേജ് നമ്പർ 4 ഒന്നാമത്തെ പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് അൽ ഫീലു നൗ ആനി, ഫീൽ രണ്ട് വിധമാണ്, മഅറൂഫുൻ വ മജ്ഹൂലുൻ, ഒന്ന് മഅറൂഫും മറ്റൊന്ന് മജ്ഹൂലും. എന്നിട്ടത് പറയുന്നു ഇദാ ദുക്കറ മഅൽ ഫീലി ഫായിലുഹു യുസമ്മ മഅറൂഫൻ. അപ്പോൾ ആദ്യം പറയുന്നത് മഅറൂഫ് എന്താണെന്നാണ്. ഒരു ഫീലിൻ്റെ കൂടെ അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടാൽ മഅറൂഫ് എന്നും, വ ഇല്ല ഇനി അങ്ങനെ അല്ലെങ്കിൽ യുസമ്മ അതിന് പറയും മജ്ഹൂലൻ, മജ്ഹൂൽ എന്നും. അപ്പോൾ ഇവിടെ വ ഇല്ല എന്നുള്ളത് വിശദീകരിച്ചെങ്ങാണ്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇദാ ലം യുദ്ക്കർ മഅൽ ഫിഅലി ഫായിലുഹു യുസമ്മ മജ്ഹൂലൻ എന്നാണ് ഇവിടെ ആൻസർ വരിക. രണ്ടാമത്തെ ചോദ്യം, വമാ ബഅദ ഹുറൂഫിൽ അത്തുഫി യുസമ്മ ഡാഷ്. അത്തുഫിൻ്റെ ഹർഫുകൾക്ക് ശേഷമുള്ളതിന് പറയപ്പെടും, പേര് പറയും. എന്താണ് പറയുക? നമുക്കത് കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 13 അഞ്ചാമത്തെ പാഠം മക്കത്തു വൽ മദീനത്തു എന്നുള്ള പാഠത്തിൽ അവസാനത്തെ പാരഗ്രാഫിൽ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അഥവാ വയുസമ്മ ഹാദിഹിൽ ഹുറൂഫു, ഈ ഹർഫുകൾക്ക് പറയപ്പെടും. അത് മുകളിൽ അത്തഫിൻ്റെ ഹർഫുകളൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ മുമ്പ് പഠിച്ചു വെക്കണമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വയുസമ്മ ഹാദിഹിൽ ഹുറൂഫു ആത്തിഫൻ, ഈ ഹർഫുകൾക്കൊക്കെ ആത്തിഫ് എന്ന് പറയും. ഒമാ ഖബ്ലഹ, അതിൻ്റെ മുമ്പുള്ളതിൻ്റെ മഅത്തൂഫൻ അലൈഹി, മഅത്തൂഫ് അലൈഹി എന്ന് പറയും. ഒമാ ബഅദഹ, അതിന് ശേഷമുള്ളതിൻ്റെ മഅത്തൂഫൻ, മഅത്തൂഫ് എന്നും പറയും. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടി, മഅത്തൂഫൻ എന്നാണ് കൊടുക്കേണ്ടത്. ഒമാ ബഅദ ഹുറൂഫുൽ അത്ഫി യുസമ്മ മഅത്തൂഫൻ.
ഇനി മൂന്നാമത്തെ ചോദ്യം, ജംഉൽ മുദക്കരി സാലിമു യുർഫഉ ഡാഷ്. ജമ്മു മുദക്കർ സാലിമിന് റഫ് ചെയ്യപ്പെടും. എന്തുകൊണ്ടാണ് റഫ് ചെയ്യാന്നാണ് അവിടെ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 18 ഏഴാമത്തെ പാഠം അതിൻ്റെ അവസാനം പറയുന്നുണ്ട് ജംഉൽ മുദക്കരി സാലിമു എന്ന് പറഞ്ഞിട്ട് ജമ്മു മുദക്കർ സാലിം എന്താന്ന് പറയേണ്ടത്. അതിൻ്റെ ശേഷം പറയുന്നതാ, ഇത് മുമ്പൊരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് സൂചിപ്പിച്ചിരുന്നു. യുർഫഉ ബിൽ വാവി, വാവ് കൊണ്ട് റഫ് ചെയ്യപ്പെടും. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി. നമ്മളെ ചോദ്യം യുർഫഉ എന്നാണ്, റഫ് ചെയ്യപ്പെടും. അപ്പോൾ ബിൽ വാവി എന്നാണ് അവിടെ ആൻസർ കൊടുക്കേണ്ടത്. ശേഷമുള്ളതും ശ്രദ്ധിക്കുക. യൻസബു യജുറു ബിൽ യാഇ മക്സൂറൻ മാ ഖബ്ലഹ, അതും കൂടി പഠിച്ചു വെക്കുക. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് നസ്ബും ജറും ചെയ്യുക എന്നുള്ളത് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാലാമത്തെ ചോദ്യം, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഡാഷ്. എന്താണ്? ഒരു ശരീരത്തെയും അള്ളാഹു പിന്തിപ്പിക്കുകയില്ല. അതിൻ്റെ ബാക്കി കുറച്ചും കൂടി ഉണ്ടല്ലോ, അത് കിട്ടാൻ വേണ്ടി ഇങ്ങാണ്ട് പേജ് നമ്പർ 31 11-ാമത്തെ പാഠം അള്ളാഹു ഖാലിഖുന എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അവസാനം പറയുന്നുണ്ട്, വഖാല ഐളൻ, വീണ്ടും പറഞ്ഞു, ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അവധിയെത്തിയാൽ ഒരു ശരീരത്തെയും അള്ളാഹു, അതിൻ്റെ അവധിയെത്തിയാൽ ഒരു ശരീരത്തെയും അള്ളാഹു പിന്തിപ്പിക്കുകയില്ല. അപ്പോൾ ഇദാ ജാഅ അജലുഹ എന്നാണ് അവിടെ ആൻസറായിട്ട് എഴുതാനുള്ളത്. ഇനി അഞ്ചാമത്തത് വ ഇലസ്സമാഇ ഡാഷ്. നമുക്കറിയാം അതൊരു സൂറത്തിലെ ഒരായത്തിൻ്റെ ബാക്കിയാണ്. പേജ് നമ്പർ 4 ഒന്നാമത്തെ പാഠത്തിൽ ആദ്യം തന്നെ പറയുന്നതൊക്കെ അതുമായി ബന്ധപ്പെട്ട ആയത്തുകളാണ്. വ അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വ ഇലസ്സമാഇ കൈഫ റുഫിഅത്. അപ്പോൾ നമുക്കതിൻ്റെ ആൻസർ കൈഫ റുഫിഅത് എന്നാണ് എഴുതേണ്ടത്. വ ഇലസ്സമാഇ കൈഫ റുഫിഅത്, ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, എങ്ങനെയാണ് അതിനെ ഉയർത്തപ്പെട്ടത് എന്നർത്ഥം വരും. ഇനി ആറാമത്തെ ചോദ്യം, വൽ മഅതൂഫു യത്ബഉൽ മഅതൂഫ അലൈഹി ഡാഷ്. വൽ മഅതൂഫു, മഅതൂഫ് യത്ബഉൽ മഅതൂഫ അലൈഹി, മഅതൂഫ് അലൈഹിനോട് തുടരും. എന്തിലാണ് തുടരുക? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 13 ആ മക്കത്തു വൽ മദീന എന്നുള്ള പാഠത്തിൽ അവസാന ഭാഗത്തത പറയുന്നു, വൽ മഅതൂഫു യത്ബഉൽ മഅതൂഫ അലൈഹി ഫിൽ ഇറാബി, ഇറാബിൽ തുടരുമെന്നാണ്. വൽ മഅതൂഫു യത്ബഉൽ മഅതൂഫ അലൈഹി ഫിൽ ഇറാബി, മഅതൂഫ് മഅതൂഫ് അലൈഹിയോട് ഇറാബിൽ തുടരും. അപ്പോൾ അവിടെ ആൻസർ വേണ്ടത് ഫിൽ ഇറാബി എന്നാണ്. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തത് ഇദാലം യുദ്ക്കർ മഅൽ ഫിഅലി ഫാഇലുഹു യുസമ്മ, അവിടെ പൂരിപ്പിക്കാനുള്ളത് മജ്ഹൂലൻ എന്നാണ്. രണ്ട് വമാ ബഅദ ഹുറൂഫിൽ അത്ഫി യുസമ്മ, അവിടെ പൂരിപ്പിച്ചു കൊടുക്കാനുള്ളത് മഅതൂഫൻ എന്നാണ്. മൂന്ന് ജംഉൽ മുദക്കരി സാലിമു യുർഫഉ, അവിടെ പൂരിപ്പിക്കാനുള്ളത് ബിൽ വാവി എന്നാണ്. നാലാമത്തത് വല യു അഖിറല്ലാഹു നഫ്സൻ, അവിടെ പൂരിപ്പിക്കാനുള്ളത് ഇദാ ജാഅ അജലുഹാ.
അഞ്ചാമത്തത് വ ഇലസ്സമാഇ, അതിനുശേഷം പൂരിപ്പിക്കാനുള്ളത് കൈഫ റുഫിഅത്ത് എന്നാണ്. ആറാമത്തത് വൽ മഅതൂഫ് യത്ബഉൽ മഅതൂഫ് അലൈഹി, അവിടെ പൂരിപ്പിക്കാനുള്ളത് ഫിൽ ഇറാബി എന്നാണ്. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുബയ്യിനു, വ്യക്തമാക്കാം. 1, 3, 4 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം അമലു കാന വ അഖ്വാത്തിഹ. കാന വ അഖ്വാത്തിഹ, കാനയുടെയും അഖ്വാത്തിൻ്റെയും അമല് എന്താണ് എന്നാണ് വ്യക്തമാക്കി കൊടുക്കേണ്ടത്. അറബിയിൽ തന്നെ ആൻസറുകളൊക്കെ എഴുതണം, ലിസാൻ ആയതുകൊണ്ട് അറബി മസ്റ്റാണ്. നമുക്കതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 28 10-ാം പാഠം ബാത്ത് യൂസുഫ് അലൈഹിസ്സലാം നായിമൻ എന്നുള്ള പാഠത്തിലെ അവസാന പാരഗ്രാഫിൽ പറയുന്നുണ്ട്. അഥവാ ഒഫി ഹാദിഹി ദർസി അഫ്ആലുൻ മുലവ്വനത്തുൻ കഴിഞ്ഞിട്ട് കാന സ്വാറ ബാത്ത അസ്ബഹ പറഞ്ഞതിന് ശേഷം അത് പറയുന്നു കുല്ലുഹ, ഇവയെല്ലാം തർഫഉൽ ഇസ്മ, ഇസ്മിന് റഫ്ഉ ചെയ്യും, വതൻസിബുൽ ഖബറ, ഖബറിന് നസ്ബ് ചെയ്യും. അപ്പോൾ അതിൻ്റെ അമലെന്താണ് നമ്മൾ ആൻസർ ചെയ്ത തർഫഉൽ ഇസ്മ വതൻസിബുൽ ഖബറ, അതാണ് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം അൽ മഅറൂഫു, മഅറൂഫ് എന്നാൽ എന്തെന്ന് വ്യക്തമായി കൊടുക്കാനാണ് നേരത്തെ ഇത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 4 ഒന്നാമത്തെ പാഠം അതിൻ്റെ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് അൽ ഫീലു നൗആനി മഅറൂഫും മജ്ഹൂലുൻ, അതൊക്കെ പറഞ്ഞതിന് ശേഷം പറയുന്നതാണ് അതിൻ്റെ ആൻസർ. ഇദാ ദുക്കിറ മഅൽ ഫീലി ഫാഇലുഹു യുസമ്മ മഅറൂഫൻ, ഒരു ഫീലിൻ്റെ കൂടെ അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടാൽ അതിന് മഅറൂഫ് എന്ന് പറയപ്പെടും. അർത്ഥമല്ല, അറബി തന്നെ എഴുതിയേക്കണം. ഒന്ന് ചുരുക്കി എഴുതിയാൽ ഫിഅലുൻ യുദ്ക്കറു മഅഹുൽ ഫായിലു എന്നും വേണമെങ്കിൽ എഴുതാം, അല്ലെങ്കിൽ ഇദാ ദുക്കിറ മഅൽ ഫീലി ഫായിലുഹു എന്നും എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം ജംഉൽ മുദക്കരി സാലിം, ജമ്മു മുദക്കർ സാലിം എന്നാൽ എന്താണ് എന്ന് വ്യക്തമാക്കി കൊടുക്കാനാണ്. നമുക്കറിയാം അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 18 ഏഴാമത്തെ പാഠം ഷഹറുൻ മുബാറക് എന്നുള്ള പാഠത്തിലെ അവസാനം പറയുന്ന രണ്ട് വരികളിൽ ആദ്യത്തെ വരി ജംഉൽ മുദക്കരി സാലിമു മാ ദല്ല അലാ അക്സറ മിനസ്നൈനി മഅ സലാമത്തി ബിനാഇ മുഫ്രദിഹി, അതാണ് അതിൻ്റെ ആൻസർ. മാ ദല്ല അലാ അക്സറ മിനസ്നൈനി മഅ സലാമത്തി ബിനാഇ മുഫ്രദിഹി, ഏകവചന രൂപത്തിൽ അല്ലെങ്കിൽ മുഫ്രദായ രൂപത്തിൽ മാറ്റം വരാതെ രണ്ടിൽ കൂടുതൽ ഉള്ളതിനെ സൂചിപ്പിക്കുന്നതിന്, രണ്ടിൽ കൂടുതലുള്ള എണ്ണത്തെ സൂചിപ്പിക്കുന്നതിനൊന്നും പറയാം. അർത്ഥം എഴുതിയിട്ട് കാര്യമില്ല, അറബി തന്നെ എഴുതണം. അപ്പോൾ അതിൻ്റെ ആൻസർ മാദല്ല അലാ അക്സറ മിനസ്നൈനി മഅ സലാമത്തി ബിനാഇ മുഫ്രദിഹി എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. ഇനി നാലാമത്തെ അവസാനത്തെ ചോദ്യം അൽ ഫീലുൽ മുലാരി യുൻസബു മത്താ, മുലാരിയായ ഒരു ഫീലിനെ നസ്ബ് ചെയ്യപ്പെടുന്നത് എപ്പോഴാണ് എന്നാണ് ആ ചോദ്യം. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 31 11-ാം പാഠം അള്ളാഹു ഖാലിഖുന എന്നുള്ള പാഠത്തിൽ അവസാന പാരഗ്രാഫിൽ പറയുന്നതാണ് ആൻസർ.
എന്താണ്? ഇദാ ദഖലൽ ഫീലിൽ മുളാരി ജാസിമുൻ യുജ്സമു, അഥവാ മുളാരിയായ ഫീലിൻ്റെ മേൽ ജസ്മ് ചെയ്യപ്പെടുന്നത് പ്രവേശിച്ചാൽ, ജസ്മ് പ്രവേശിച്ചാൽ അതിനെ ജസ്മ് ചെയ്യപ്പെടും. ജസ്മിൻ്റെ ഹർഫുകൾ പ്രവേശിച്ചാൽ ജസ്മ് ചെയ്യപ്പെടും. ഇനി ഇദാ ദഖല നാസിബുൻ യുൻസബു, അഥവാ മുളാരിയായ ഫീലിൻ്റെ മേൽ നസ്ബ് ചെയ്യപ്പെടുന്നത് പ്രവേശിച്ചാൽ നസ്ബ് ചെയ്യപ്പെടും. അപ്പോൾ അതെങ്ങനെ ആൻസറായിട്ട് എഴുതാം? ഇദാ ദഖല അലൽ ഫീലിൽ മുളാരിഇ നാസിബുൻ യുൻസബു. ഇദാ ദഖല അലൽ ഫീലിൽ മുളാരിഇ നാസിബുൻ യുൻസബു. മുളാരിയായ ഫീലിൻ്റെ മേൽ നസ്ബ് ചെയ്യുന്നവ പ്രവേശിച്ചാൽ അതിനെ നസ്ബ് ചെയ്യപ്പെടുന്നതാണ്. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം അമലു കാന വ അഖ്വാത്തിഹ. അതിൻ്റെ ഉത്തരം തർഫഉൽ ഇസ്മ വ തൻസിബുൽ ഖബറ. രണ്ടാമത്തെ ചോദ്യം അൽ മഅറൂഫ്. അതിൻ്റെ ആൻസർ ഫിഇലുൻ യുദ്കറു മഅഹുൽ ഫാഇലു. 3 ജംഉൽ മുദക്കരി സാലിമു. അതിൻ്റെ ആൻസർ മാദല്ല അലാ അക്സറ മിൻ അസ്നൈനി മഅ സലാമത്തി ബിനാഇ മുഫ്രദിഹി. 4 അൽ ഫിഅലുൽ മുളാരിഉ യുൻസബു മത്താ. അതിൻ്റെ ആൻസർ ഇദാ ദഖല അലൽ ഫിഅലിൽ മുളാരിഇ നാസിബുൻ യുൻസബു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.